പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളറിയുന്ന വിഷയം, അല്ലെ പഠിക്കുന്ന വിഷയം, എന്താണ് മോക്ഷം? അതെ, മോക്ഷം കേൾക്കാത്തതായിട്ട് ആരുമില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഏതെങ്കിലും വേളയിൽ മോക്ഷത്തെ സംബന്ധിച്ച് സംസാരിച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട് ദൈവത്തോട്, മോക്ഷം കിട്ടണം, മോക്ഷം കിട്ടിയാൽ മതിയായിരുന്നു, എന്നെങ്കിലും മോക്ഷം കിട്ടും. പക്ഷേ പല അറിവുകളും തിരിച്ചറിവില്ലാത്തത് കൊണ്ട് എന്തൊക്കെയോ നമ്മൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നുള്ള. എന്താണ് മോക്ഷം? മനുഷ്യജന്മം കിട്ടുമ്പോഴാണ് സത്യത്തിൽ മോക്ഷത്തോടെ ജീവിക്കാൻ പറ്റും. നമ്മളിൽ പലരും മനസ്സിലാക്കിയിരിക്കുന്നത് മോക്ഷം എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതിനെയാണ് മോക്ഷം എന്നൊക്കെയാണ് പറയുന്നത് മനസ്സിലാക്കിയിരിക്കുന്നത്. അതായത് മരിക്കുന്നതോടെ മോക്ഷം കിട്ടുന്നു, അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിച്ച് മരിക്കുമ്പോൾ അത് ദൈവത്തിലെങ്കിലേക്ക് എത്തുന്നു. അതാണ് യഥാർത്ഥ മോക്ഷം. അതാണ് എനിക്ക് വേണ്ടത്. അതിനുവേണ്ടി ജീവിച്ചിരിക്കുമ്പം മോക്ഷത്തിന് വേണ്ടി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യണം, ഇതൊക്കെയല്ലേ പറയാറുള്ളത്. എന്നാൽ കേട്ടോ, എന്താ പിടിച്ചോ, എന്താ മോക്ഷം? മോഹത്തിൻ്റെ ക്ഷയത്തെയാണ് മോക്ഷം എന്ന് പറയുന്നത്. മോഹങ്ങളുണ്ടല്ലോ, കാമനകൾ. നമുക്ക് ഈ ഭൗതിക ജീവിതത്തിൽ ജീവിക്കുമ്പം ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഈ ആഗ്രഹങ്ങൾ നിറവേറ്റാതെ വരുമ്പോൾ, ലഭിക്കാതെ വരുമ്പോഴല്ലേ ആൾക്കാർക്ക് വിഷമങ്ങളുണ്ടാകുന്നു, സങ്കടങ്ങളുണ്ടാകുന്നു. അതിനു വേണ്ടിയിട്ട് മോഹത്തിൽ നിന്നാണ് ഒരു കാര്യം നേടുന്നത്. പക്ഷെ ആഗ്രഹിച്ച രീതിയിൽ ലഭിക്കുന്നില്ല. അപ്പം മോക്ഷം കിട്ടാതെ അലയുന്ന ആത്മാക്കളാണ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ. അപ്പോൾ പലരും മനസ്സിൽ കണ്ടിരിക്കുന്നത് എന്താ? ഈ മോഹമെല്ലാം ക്ഷയിക്കുന്നത് മരിക്കുമ്പോഴാണല്ലോ. അപ്പം അതാണ് മോക്ഷം. ഒന്നും അറിയണ്ടല്ലോ, മോക്ഷം കിട്ടിയാൽ മതി. അങ്ങനെ മരിച്ചിട്ട് മോക്ഷം കിട്ടാനാണെങ്കിൽ മോഹത്തിന് ക്ഷയം ഒക്കെ ആണെങ്കിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ, ജനിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അപ്പം അടുത്തൊരു ചോദ്യം വരും, ഞാൻ വിചാരിച്ചിട്ടല്ലല്ലോ ജനിച്ചത്, എനിക്ക് ദൈവം തന്നതല്ലേ ഈ ജീവിതം. ദൈവം ജീവിതം തന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങളുടെ മോഹങ്ങളെല്ലാം കൃത്യമായി അനുഭവിക്കാനും അതിനെ ക്ഷയിപ്പിക്കാനും, അനുഭവിക്കാന്ന് വെച്ചാൽ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആഗ്രഹം തീർത്തു പോകാനുള്ള സർവസമ്പത്തും ഇവിടെ നിങ്ങൾക്ക് ചുറ്റിനും തന്നിട്ടുണ്ടെന്ന് ഒരുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരുക്കി വെച്ചിരിക്കുന്ന വിഭവങ്ങളെ കാണാൻ പറ്റാതെ പോയി. ഓരോന്നിനെ പെറുക്കിയെടുക്കുമ്പോഴല്ലേ നമുക്ക് അതാത് കാലഘട്ടത്തിൽ വേണ്ടതിനെ നമ്മളിലേക്ക് എത്തുമ്പോഴല്ലേ അതിൻ്റെ മോഹം ക്ഷയിക്കുകയുള്ളൂ. അങ്ങനെ ഓരോന്നും ലഭിക്കുമ്പോഴും ഉള്ളതിൽ ലഭിച്ചതിൽ ഉള്ളതിനെ കാണുമ്പോഴാണ് ആഗ്രഹം ശമിക്കൂടെ ചെയ്യുമ്പോഴാണ് മോക്ഷമാകുന്നത്. അപ്പോൾ ഒന്നും നിക്ഷിപ്തമല്ല ഭൗതിക ജീവിതത്തിൽ, എല്ലാം നമുക്ക് നേടണം, അതിന് ചുറ്റിനുമുണ്ട്. എന്താ നല്ലോണം പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണെങ്കിൽ ആ കാലഘട്ടത്തിലെ പഠനം നല്ല മാർക്കോടുകൂടി വിജയിക്കണമെന്നുള്ളല്ലോ, അതല്ലേ മോഹം.
അത് ലഭിക്കുമ്പോൾ ആ മോഹം ക്ഷയിച്ചു. അത് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നല്ല ജോലി കിട്ടണം, ഒരു മോഹമാണ് അല്ലേ, പലരുടെയും മോഹമാണ്. അതിനുവേണ്ടി ടെസ്റ്റൊക്കെ എഴുതുന്നു. അത് ലഭിച്ചു കഴിയുമ്പോൾ ജോലിയെ സംബന്ധിച്ച്, തൊഴിലിനെ സംബന്ധിച്ചുള്ള മോഹം വെടിയുന്നു, വെടിയണം. ചിലർ ഒന്ന് എഴുതി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തതിനെ പറ്റിയാണ് ചിന്ത, ഇത് കളഞ്ഞിട്ട് അതിലോട്ട് പോകും, പലതിലേക്ക് കൊണ്ട് തലവെക്കും. അപ്പോൾ തൽക്കാലത്തേക്കുള്ള മോഹം ക്ഷയിക്കണം, എന്നാലേ വലിയ വലിയ ഉയർച്ചയിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇനി ജോലിയെ കിട്ടിക്കഴിഞ്ഞാൽ അടുത്തോ വിവാഹത്തെ പറ്റിയുള്ളൊരു മോഹം പിന്നെ കൊണ്ടുവരും. വിവാഹം കഴിച്ചു, ആ മോഹം അവിടെ ക്ഷയിക്കണം, അതുമായിട്ട് ബന്ധപ്പെട്ട്. അതിന് പകരം ഞാൻ ഉദ്ദേശിച്ച ഇതല്ല, വേറെ പിന്നെയും കിടക്കുന്നു, വേറെ സ്വഭാവമുള്ളതാണ് നമുക്ക് ആവശ്യം. അവിടെ മോക്ഷം കിട്ടുന്നില്ല. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീട് വേണം, വാഹനങ്ങൾ വേണം. ഇനി വാഹനം മേടിച്ച് കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ പുതിയ മോഡൽ കണ്ടു, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉയർന്നു, അപ്പോൾ ആ മോഡൽ വാങ്ങണം. പക്ഷെ എത്ര വാങ്ങി കൂട്ടിയിട്ടും അതൊന്നും പോരാ പോരാ എന്നുള്ള അകത്തുള്ള ദാരിദ്ര്യമാണ് മോക്ഷമില്ലാതെ വരുന്നത്. അങ്ങനെ എല്ലാ സർവ്വസമ്പത്തും ഇവിടെ അടങ്ങിയിട്ടുണ്ട്. ഓരോന്നും നേടി അനുഭവിച്ചറിഞ്ഞു പോകണം. നല്ല നല്ല ബന്ധങ്ങളുണ്ടാകണം, നല്ല വിധത്തിലുള്ള ഉദ്യോഗ കയറ്റം ഉണ്ടാകണം, ജീവിത നിലവാരം ഉയരണം. അതാത് കാലഘട്ടത്തിൽ ലഭിക്കുന്നതിനെ ഉള്ളതിനെ കണ്ട് ഉള്ളതിലുള്ളതിനെ കണ്ടു പോകുമ്പോഴേ മോക്ഷത്തിൽ ജീവിക്കാൻ പറ്റുന്നു. അതിനുള്ള എല്ലാ സമ്പന്നതയ്ക്കും 4 കാര്യങ്ങളാണ് മോക്ഷത്തിലേക്ക് ജീവിച്ചിരിക്കുമ്പോൾ മോക്ഷത്തിൽ ജീവിക്കാൻ വേണ്ടത്. അത് ഏതൊക്കെയാണെന്നല്ലേ ശ്രദ്ധിച്ച് കേട്ടോളൂ എന്താന്നുള്ളത്. ഒന്നാമത്തത് കർമ്മമാണ്. കർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഈ 4 സ്റ്റെപ്പാണ്. കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ എപ്പോഴും കർമ്മയോഗിയാണ്. ഉണർന്നിരിക്കുമ്പോൾ തൊട്ട് ഉറങ്ങുന്നിടം വരെ കർമ്മം ചെയ്തുകൊണ്ടായിരിക്കുന്നത്. നിങ്ങൾ വെറുതെ അലസമായിട്ടിരിക്കുമ്പോഴും അകത്ത് ഒരു കർമ്മം നടക്കുന്നില്ലേ, ചിന്ത എന്ന് പറയുന്നത്. ചിലർ പറയും ഒന്നും ചെയ്യുന്നില്ല, പക്ഷെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. ചെയ്യാതിരിക്കാൻ ആർക്കും പറ്റില്ല. ഒന്നും ചെയ്യാതിരിക്കണമെങ്കിൽ ജീവൻ പോകണം. എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ആ ചെയ്യുന്നത് ശരിയായ രീതിയിൽ ചെയ്യണം. അതാണ് കർമ്മം. അവനവൻ ചെയ്യാനുള്ള ചില കർമ്മങ്ങളുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന ചില കർമ്മങ്ങളുണ്ട്. ഓരോരുത്തർക്കും വ്യത്യസ്ത രീതിയിൽ ചില കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അത് നമ്മളിലേക്ക് നോക്കിയെങ്കിൽ മാത്രമേ നിങ്ങളുടെ നൈപുണത ഏതെന്നറിയാൻ പറ്റുള്ളൂ. സ്കിൽ. ആ ഇഷ്ടപ്പെട്ടിടത്തെത്തണം, ഇഷ്ടപ്പെട്ടൊരു കർമ്മത്തിലേർപ്പെട്ടിരിക്കണം. ആ കർമ്മത്തിലൂടെ എന്തുണ്ടാകണം? അർത്ഥം, ധനസമ്പാദനം ഉണ്ടാകണം. നല്ല ധർമ്മത്തിൽ ഊന്നിയ കർമ്മം ചെയ്യുമ്പോൾ നല്ല സമ്പത്തും നിങ്ങളിലേക്ക് വരും, അർത്ഥം വരുന്നു. ആ അർത്ഥത്തിലൂടെ എന്തുണ്ടാകണം? കാമനകളെല്ലാം ശമിപ്പിക്കണം. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മോഹങ്ങളെല്ലാം വേണമെങ്കിൽ എന്ത് വേണം? നല്ല അർത്ഥം വേണം. വസ്തുക്കളായിക്കോട്ടെ എല്ലാം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ കാമം തീരൂ. നിങ്ങൾക്ക് നല്ല ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ആഗ്രഹമെങ്കിൽ ആ ബന്ധങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ സമ്പത്ത് വേണം.
സമ്പത്ത് പലതുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ അറിവൊരു സമ്പത്താണ്, പെരുമാറ്റം സമ്പത്താണ്, ഇനി എന്താ, ഇനി എക്കണോമിക്കലാണെങ്കിൽ അത് സമ്പത്താണ്. ഈ സമ്പത്ത് സമ്പാദനം എന്ന് പറയുന്നത് ബന്ധങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യാനും നിങ്ങൾക്ക് എവിടെയൊക്കെ കുറവുണ്ടോ അതെല്ലാം പരിഹരിക്കാനും ഈ സമ്പത്ത് വേണം. അത് എവിടുന്ന് കിട്ടണം? കർമ്മത്തിൽ നിന്നും. അപ്പൊ കർമ്മത്തിൽ നിന്ന് അർത്ഥം, അർത്ഥത്തിൽ നിന്നും കാമങ്ങൾ ഓരോന്നും ക്ഷയിക്കണം, ശമിപ്പിക്കണം. നിങ്ങൾക്ക് ജീവിത നിലവാരം ഉയരണം. ഓരോന്ന് നേടുമ്പോഴും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അതിനുള്ള ബാലൻസ് സ്റ്റേറ്റ് കിട്ടണം. കർമ്മം, അർത്ഥം, കാമം. ഈ കാമനകളെല്ലാം അങ്ങനെ ശമിപ്പിച്ച് കഴിയുമ്പോഴാണ് മോക്ഷം കിട്ടുന്നത്. ഇവിടെ തന്നെ എന്തായി മാറുന്നു? മോക്ഷത്തിൽ വളരെ സന്തോഷത്തോടുകൂടി നമുക്ക് അനുവദിച്ചിരിക്കുന്ന ജീവിത കാലഘട്ടം ആദ്യാവസാനം താളത്തിൽ പോകുന്നതിനെയാണ് മോക്ഷം എന്ന് പറയുന്നത്. അതിന് നമ്മുടെ മനസ്സിനെ പരിപക്വമാക്കുകയും അതിൻ്റെ പവർ വർദ്ധിപ്പിക്കുകയും ഈ പറയുന്ന നല്ല അറിവുകൾ ഉള്ളിൽ വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഞാനിപ്പം മോക്ഷത്തിലാണോ, അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കർമ്മത്തിൽ ആദ്യം മാറ്റം വരുത്തണം, റൂട്ട് മാറ്റി പിടിക്കണം, അതിനെപ്പറ്റി ചിന്തിക്കണം, അതിനെ ആ സ്വഭാവമാക്കി വെക്കണം, നല്ല കർമ്മം യൂസ്ഡാക്കി എടുക്കുക. അതിലൂടെ നല്ല അർത്ഥസമ്പാദനം ഉണ്ടാവും. ചിലർ കർമ്മം ചെയ്യാതെ അർത്ഥം വേണം അവർക്ക് കാമനകൾ തീർക്കാൻ, അതിന് പലരോട് ചോദിച്ച് ചോദിച്ച് നടക്കും, എപ്പോഴും കടം കൊള്ളുക, അങ്ങനെ മര്യാദയ്ക്ക് ജീവിക്കുന്നവരെ കണ്ട് അസൂയപ്പെടുക. എല്ലാവർക്കും അനുവദനീയമാണെന്ന് ഇതെല്ലാം. പക്ഷേ വേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ അത് എനിക്ക് പറ്റുന്നില്ല, എനിക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ വിഡ്ഢിത്തരമാണ്. ജനിക്കുമ്പോൾ ഒരാൾ ദരിദ്രനാണെങ്കിൽ അല്ലെ സമ്പന്നനാണെങ്കിൽ അത് ജനിച്ച ആളുടെ കുഴപ്പം കൊണ്ടോ നേട്ടം കൊണ്ടോ അല്ല. പക്ഷെ മരിക്കുമ്പോൾ ആ വ്യക്തി ദരിദ്രനോ സമ്പന്നനോ ആകുന്നത് അയാളുടെ ഈ ജീവിത കാലഘട്ടത്തിലെ ഈ മോക്ഷത്തിലേക്ക് പോകാനുള്ള പ്രിൻസിപ്പിൾ അറിഞ്ഞ് ചെയ്യാത്തതുകൊണ്ടല്ലേ. എല്ലാവരും എല്ലാ കാലത്തും ആരെ സഹായിക്കില്ല. ആകപ്പാടെ നമ്മുടെ ആ റിസോഴ്സ് എന്ത് എന്നറിഞ്ഞുകൊണ്ട് കൃത്യമായി നിങ്ങളുടെ കർമ്മം ചെയ്യേണ്ട പോലെ ചെയ്യുമ്പോഴാണ് അതിലൂടെ എല്ലാ അർത്ഥസമ്പാദനങ്ങളും കാമങ്ങളും മോക്ഷങ്ങളും ചെയ്ത് ഇവിടെ പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, എന്താ? നമ്മുടെ സാധാരണ അറിവിൽ കഴിയുക, ഇവിടെ നിന്ന് പോവുക. അപ്പം ഒന്നും അറിയണ്ട. പണ്ടൊരു തമിഴ് സ്വാമിയോട് ആരോ ചോദിച്ചു, ഈ കഷ്ടപ്പെടാതെ ജീവിക്കാൻ എന്താ സ്വാമി മാർഗം? അവിടെ പെട്ടെന്ന് പറഞ്ഞു, എരന്ത് പോകണം. എന്ന് വെച്ചാൽ എരന്ത് പോയാൽ മരിച്ചു പോകണം, ഒന്നും അറിയണ്ട, കഷ്ടപ്പെടണ്ട, പെട്ടെന്ന് മോക്ഷം കിട്ടും. അല്ലെങ്കിൽ ഇവിടെ ജീവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ബുദ്ധിപൂർവ്വം ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ പാതയിലൂടെ പോയേ പറ്റൂ. ക്ലിയർ ആവുന്നുണ്ടോ? സൂക്ഷ്മമായ ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.